ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നാളെ പരലോകത്ത് ചില ആളുകളുണ്ട്, വുജൂഹുഹും മിന്നൂർ, അവരുടെ മുഖത്തിന് വല്ലാത്ത പ്രകാശമാണ്. അവർക്ക് അല്ലാഹു നൽകുന്ന പദവി വല്ലാത്ത പദവിയാണ്. വഹും ലൈസൂ ബി അംബിയാ, അവരാരും പ്രവാചകന്മാരല്ല. എന്നാൽ അവര് ഷഹീദുകളാണോ? അവര് ഷഹീദുകളുമല്ല. മദീനത്തെ പള്ളിയിൽ അല്ലാഹുവിന്റെ റസൂൽ ഇത് പറയുമ്പോൾ ജിജ്ഞാസയോടെ കേൾക്കുന്ന സഹാബത്ത് ചോദിച്ചു, നബിയേ, നാളെ പരലോകത്ത് മുഖമിങ്ങനെ പ്രകാശത്താൽ കുളിച്ച് വലിയ പ്രതിഫലം, അവരുടെ പദവി എവിടെയാണ്? അവര് നബിമാരും രക്തസാക്ഷികളുമല്ലെങ്കിലും അവരവരുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്. മൻഹും യാ റസൂലല്ലാഹ്, അവരാരാണ് നബി എന്ന് ചോദിക്കുമ്പോ ഹബീബായ നബി തങ്ങളെ മറുപടി, വഹും യുഹാബൂന ഫില്ലാ, അവരല്ലാഹുവിന്റെ കാര്യത്തിൽ പരസ്പരം സ്നേഹിച്ചവരാണ്. അവരല്ലാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയവർ. വഹും യുജാലിസൂന ലില്ലാ, അവരല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഇരുന്നവരാണ്. ഈ ഇരുന്ന 2 മണിക്കൂർ പടച്ചവൻ നൽകുന്ന പ്രതിഫലമേടാ. നമ്മൾ ഈ വന്നത് പടച്ചവന്റെ സ്നേഹത്തിന്റെ പേരിൽ, നമ്മൾ ഈ ഇരുന്നത് പടച്ചവനെ കുറിച്ചോർത്തുള്ള മജ്‌ലിസിൽ. സഹോദരാ സഹോദരി, അതിന്റെ പ്രതിഫലമേതെന്നറിയോ? നാളെ നമ്മൾ അമ്പിയാക്കളും ശുഹദാക്കളും നിൽക്കുന്ന സ്ഥലത്ത് സ്വർഗത്തിന്റെ മുകളിൽ ഏറ്റവും നല്ല സ്വർഗത്തിന്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുന്നുണ്ട്. അള്ളാഹു നമുക്ക് ആ സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കട്ടെ. പടച്ചവനോടുള്ള സ്നേഹം നമുക്ക് തരട്ടെ. എന്ത് നഷ്ടം വന്നാലും പടച്ചവന് വേണ്ടി, എന്ത് സൗഭാഗ്യം വന്നാലും അള്ളാഹ്ക്ക് വേണ്ടി, എന്ത് സങ്കടം വന്നാലും അള്ളാഹ്ക്ക് വേണ്ടി.